അരിയ സമയം അവർ രണ്ടുപേരുടെ കയ്യിലോട്ട് കത്തിയാൻ കൊടുക്കുക. അരിയട്ടെ. ആ അരിഞ്ഞ് തീർക്കും മൊത്തം വന്നിട്ട്. കൊടുത്തം കേട്ട രണ്ടെണ്ണങ്ങൾ വീണ്ടും കയറി. എടാ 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 കല്ലപ്പ, നീ ഇറങ്ങി പൊക്കേടാ. നീ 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 ആ പ്രശ്നക്കാരൻ, നീ ഇവിടെ ഇരുന്നേ. അടങ്ങിയിരുന്നോണോ ഒന്നും എടുക്കാതെ കേട്ടോ. ആ എന്നാ ഇത് തരാം, വാ ഇവിടെ വാ. ഇത് കല്ലപ്പന് പിടിക്കാതെ മിട്ടുമ്പോ പിടിക്കത്. ആ ഇനി ഇല്ലാതെ കടിച്ചോണ്ടിരുന്നാണ്, വഴക്കുണ്ടാക്കരുത്. ഇഷ്ടപ്പെട്ടോ മിത്തു മാമ? അവിടെ ഇരുന്നോണോ, അവിടെ ഇരുന്ന് തിന്നോണോ? ഓടിയോ, മുളക് തിന്നു, മുളക് തിന്നു രണ്ടുപേരും കൂടെ. കല്ലിനൊക്കെ ചവിട്ടല്ലേ, കല്ലപ്പനെ ചവിട്ടല്ലേ. ആ വീണ്ടും ചങ്കരൻ തെങ്ങിനുമേ തന്നെ അങ്ങോട്ട് കയറി വീണ്ടും വന്നു. ഞാൻ കല്ലപ്പ ഇങ്ങോട്ട് കയറിക്കടാ. അമ്മ വൃത്തികേടാക്കിയിട്ടതും പോരാ അതിനകത്ത് വന്നിട്ട് ഇങ്ങനെ കഴിക്കുക. എടാ ഞാൻ അടിച്ചു വാരിക്കളയും കേട്ടോ നിന്നെ. മാറിക്കടാ, മാറാ എടാ, മാറാ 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 മാറാ. കേറിപ്പോക്കടാ, കേറിപ്പോയടാ, കേറിപ്പോയടാ, എടാ കേറിപ്പോയടാ. ഇല്ല ഇത് ബോളുന്ന ബോളുന്ന കുഞ്ഞിന്റെ ബോളുന്ന ബോൾ പിടി, ആ ബോൾ പിടി. നല്ല അടി വെച്ച് തരും എന്റെ മിട്ടു. ഞാൻ അടിച്ചു വാരിക്കോളാം. നിനക്ക് അടിച്ചു വരാൻ പറ്റൂ? ചൂട് പിടിക്കാൻ പറ്റുമോ? ഞാൻ അടിച്ചു വാരിക്കോളാം, മാറങ്ങോട്ട്. എടാ ബാക്കനെ അങ്ങോട്ട് പോടാ, അങ്ങോട്ട് വരാടാ. യാ നീ അങ്ങോട്ട് പോക്കോ, വരാം. ആ അങ്ങോട്ട് പോക്കോ, നീ അങ്ങോട്ട് പോക്കോ, വന്നേക്കാം. തിരിച്ചു പോക്കോ കേട്ടോ. ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ, പോയാ? പോയി, അടച്ചു. ആ തമ്പുരാട്ടി ഇവിടെയാണോ? തമ്പുരാൻ എന്തി? തമ്പുരാൻ അവിടെ ഇരുന്ന് ഇത് കഴിച്ചോണം. ഞങ്ങ പോയി കറി വെച്ചിട്ട് വരാം കേട്ടോ. കേട്ടോടി ഡി, കേട്ടോ. നീ വരണ്ട, നാളെ പോയിട്ട് വരാം. ഏ വരണ്ട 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 വരണ്ട. ഇവിടെ ഇട്ടോളൂ മുളക് പൊടി. എന്നാ ഓ കടിക്കാടാ, മുട്ടത്തോട് തരാടാ, കടിക്കാതെ. എടാ കല്ലപ്പാ പൊട്ടാ. മുട്ടുമ്പോ മുട്ടത്തോട് തിന്നുന്നുണ്ടോ? നീ നിന്നു മുട്ടോട് വെള്ളശം തിന്നു. മിട്ടുവേ വഴക്കുണ്ടാക്കാതെ രണ്ടുപേരൂടെ വഴക്കുണ്ടാക്കുന്ന രണ്ടും കൂടെ. മിട്ടു ആ പിന്നെ രണ്ടും പോ, ഒരു കുന്തവും തരുന്നില്ല.
ഓരോരോ അവസ്ഥകൾ.
പിടിച്ചോണ്ട് നിന്നോടാ. കല്ലപ്പാ കൊത്തനൈ പോരണ. ഡാ കൊത്തനെ ചെന്നു തകർത്തോടെ, ഇപ്പൊ ഒന്നും ചെയ്യല. തോട് തൂക്കി കഴിഞ്ഞാൽ താഴോട്ട് അവനും തരാ. കുക്ക് പോയി കഴിക്കും. കണ്ട് ഞങ്ങൾക്ക് കഴിക്കണം. മാറി ഞാൻ കല്ലപ്പനി ഞാൻ എടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്കൂടെ പോയി തിന വായി കുത്തിക്കേണ്ട വല്ല കാര്യമുണ്ടോ? മോഹരിക്കുന്നതാണോ? അവൾ അതിൻ്റെ ഇടയ്ക്ക് വഴക്കുണ്ടാവും. ആ ചെറുക്കൻ തിന്നോണ്ടിരുന്നല്ലേ. അപ്പം ഇത് കുസുമ്പല്ലേ, കുസുമ്പ് മര്യാദയ്ക്ക് തിന്നിട്ട് പോയാൽ മതി മൊത്തം. മുട്ടയ്ക്കകത്ത് ഓടോ. ബ്രേക്ക്ഫാസ്റ്റ്
അടിപൊളിയാ, കൊള്ളാം.
കൊള്ളാം, വേറൊന്നും പറയാൻ പറ്റിയല്ലേ.